നോക്കാം, ഇതൊന്ന് കേൾക്കൂ.
बहुत खुश हूँ मैं। I am very happy to be able to represent Wayanad and all I'll say is that I won't let them feel his absence.
ഹൈക്കമാൻഡിന്റെ ഏറ്റവും നല്ല തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
പ്രിയങ്ക ഗാന്ധി നമുക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്.
വലിയ സന്തോഷത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് വലിയ പ്രയാസമുണ്ടായിരുന്നു. ആ പ്രയാസത്തെ മറികടക്കുന്ന രീതിയിൽ പെരുന്നാൾ ദിനത്തിൽ തന്നെ വലിയൊരു പെരുന്നാളിന്റെ പ്രഖ്യാപനമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് അതിയായ സന്തോഷമുണ്ട്.
ആര് വന്നാലും കണക്കാ. ഇനി 6 മാസം കഴിഞ്ഞ ഒരു ഇലക്ഷൻ വേണ്ടി പോകണം, ഭൂരിപക്ഷം കുറയുള്ളൂ.
പ്രിയങ്ക ഗാന്ധി വന്നാൽ മുമ്പ് ജയിക്കും, പക്ഷെ ഭൂരിപക്ഷം ഒന്നും കൂടില്ല.
പ്രിയങ്ക ഗാന്ധിന്റെ സ്ഥാനാർത്ഥിത്വം Wayanad പാർലമെന്റ് മണ്ഡലത്തിനെ മാത്രമല്ല കേരള സംസ്ഥാനത്തൊട്ടാകെ വളരെ ആവേശത്തിലാക്കിയിരിക്കുന്ന ഒരു തീരുമാനമാണ് ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്നത്.
വയനാട്ടുകാർ ഒരുപാട് സന്തോഷത്തിലാണ്. ഇതിൽ കൂടുതൽ ഇനി സന്തോഷം. ഞാനൊക്കെ ഇന്നലെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ആഘോഷിച്ച് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടിയ പെരുന്നാൾ സന്തോഷമാണ് ഇന്നലെ.
വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി Wayanad ജില്ലയിലെ Wayanad പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്യും.
എന്തായാലും ഒരു 3 ലക്ഷത്തിന്റെ അടുത്ത് ഭൂരിപക്ഷം ഉണ്ടാവുന്നതാണ്.
രാഹുൽ ഗാന്ധി ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ നല്ല വിജയപ്പെടുത്തപ്പെടാം. അവരെ സ്ഥലത്തേക്ക് UP-യിലേക്ക് തിരിച്ചു പോയതുകൊണ്ട് താമസം ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഭൂരിപക്ഷം അത്ര ഇടാൻ ചാൻസ് ഇല്ല. എന്തായാലും ജയിക്കും. രണ്ടര ലീഡുണ്ടാവും എന്തായാലും.
ഇത്രയും വലിയ നേതാക്കൾക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വയനാട്ടുകാരെ സംബന്ധിച്ച് വലിയ അഭിമാനമുള്ള കാര്യമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ വിട്ടുപോയെന്നുള്ള പ്രശ്നമൊന്നും ആർക്കും ഉണ്ടാവില്ല, പ്രിയങ്ക ഗാന്ധി ആയതുകൊണ്ട്.
വയനാട്ടുകാരെ ശരിക്കും രാഹുൽ ഗാന്ധി ചതിക്കുകയല്ലേ ഇത്. രാഹുൽ ഗാന്ധി ഇവിടെ രാജിവെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ റായ്ബറേലി മത്സരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇലക്ഷൻ എന്നൊക്കെ പറയുന്ന പ്രോസസ്സ് വീണ്ടും വലിയൊരു ചെലവിലേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ്.
രാഹുൽ ഗാന്ധി ആദ്യം തന്നെ അവിടെ മത്സരിച്ചാൽ മതിയായിരുന്നു, പ്രിയങ്ക ഇവിടെ മത്സരിച്ചാൽ മതിയായിരുന്നു. വെറുതെ വീണ്ടും ഒരു ഇലക്ഷൻ ചെലവ്.
ഭൂരിപക്ഷം കൂടുമായിരിക്കും. അവർക്ക് വമ്പിച്ച വിജയമല്ലേ, കൂടാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായം.
എന്തെങ്കിലും കുറച്ച് വോട്ട് കുറയാനാ സാധ്യത എന്നാണ് എൻ്റെ ഒരു റീഡിങ്.
കഴിഞ്ഞ 2019 രാഹുൽ ഗാന്ധി നേടിയത് 4,31,770 വോട്ടാണെങ്കിൽ ഇപ്രാവശ്യം 5 ലക്ഷം വോട്ടിലപ്പുറം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഭൂരിപക്ഷം ഉയരുമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റൂല, കന്യാംഗത്തിന് ഇറങ്ങല്ലേ.
പ്രതിപക്ഷം ഇപ്പോൾ സ്ട്രോങ് ആണല്ലോ, അപ്പോൾ Wayanad ഇന് എന്തെങ്കിലും അതിൻ്റെതായ ഒരു ഇതുണ്ടാവും.
ഇലക്ഷന് മുമ്പ് ഒരാളെ ശരിയായ രീതിയിൽ തീരുമാനിക്കണമായിരുന്നു എവിടെ നിൽക്കണമെന്നുള്ളതാണ്. ഇത് ഇനി ആൾക്കാർ ഇത്ര ആൾക്കാർ വോട്ട് ചെയ്യാൻ ഉണ്ടാകില്ല.
ഭൂരിപക്ഷം കൂടുമെന്നുള്ള വലിയ പ്രതീക്ഷയില്ല, എന്നാലും നല്ല രീതിയിൽ തന്നെ വിജയിക്കും.
ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ആ ഒരു ആഘോഷവും ആരവങ്ങളൊന്നും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗാന്ധി കുടുംബത്തിൽ നിന്ന് അടുത്തൊരു പെൺകരുത്തിനെ കിട്ടി. രാഹുൽ ഗാന്ധി എങ്ങനെ പ്രവർത്തിച്ചോ അതിൻ്റെ ഒരു പിടി മേലെ പ്രിയങ്ക ഗാന്ധിക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ.
ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ആര് വന്നാലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4 ലക്ഷത്തിന് പുറത്തായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.